ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി പ്രിസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പതിവ് പോലെ S C E R T അഞ്ചാം ക്ലാസ്സിലെ NEWSYLLUBUS പ്രകാരമുള്ള ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഇന്ദ്രിയജാലം എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് കാണുക. അപ്പോൾ പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിലൂടെ നമ്മൾ പഠിക്കുന്നത് ഇന്ദ്രിയങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇവിടെ ഒരു നായയുടെ എന്താണ്, ഞാൻ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയുന്നു. അപ്പോൾ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയാൻ കഴിയുള്ള കഴിവുള്ള ഒരു ജീവി ഏതാണ്? നായയാണ്. വളരെ ചെറിയ ശബ്ദം പോലും നായയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇനി ഇവിടെ ഒരു പരുന്തിനെ കാണിച്ചിട്ടുണ്ട്. എന്താണ് പരുന്തിൻ്റെ പ്രത്യേകത? വളരെ ദൂരെയുള്ള ഇരയെ പോലും എനിക്ക് കാണാൻ കഴിയും. അതായത് വളരെ അകലെയുള്ള ഇരയെ പോലും കണ്ടെത്തി പിടിക്കാൻ കഴിവുള്ള ഒരു ജീവിയാണ് ആര്? പരുന്ത് എന്ന് പറയുന്നത്. എൻ്റെ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയാൻ കഴിയും. ആർക്കാണ്? ചിത്രശലഭമാണ്. അപ്പം കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയുന്നൊരു ജീവിയാണ് ഏത്? ചിത്രശലഭം. എനിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയും. ആർക്കാ? കരടിക്കാണ് കേട്ടോ. നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിവുള്ള മൂക്കുള്ളൊരു ജീവിയാണ് ആര്? നമ്മുടെ കരടി മാമൻ, കരടി എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഒരു ചീങ്കണ്ണി അഥവാ ഒരു മുതലയുടെ ചിത്രം തന്നിട്ടുണ്ട്. എന്താണ് മുതലയുടെ പ്രത്യേകത? എൻ്റെ ശരീരം പാറ പോലാണെങ്കിലും എവിടെ തൊട്ടാലും ഞാൻ അറിയും. അപ്പോൾ എന്താണ്, സ്പർശനശേഷി കൂടുതലുള്ള ഒരു ജീവിയാണ് ഏത്? മുതല എന്ന് പറയുന്നത്. അപ്പോൾ മുതലയെ നമുക്ക് കാണുമ്പോൾ തോന്നും എന്താണ്, കല്ല് പോലിരിക്കുന്നു അല്ലെങ്കിൽ ഒരു പാറ പോലിരിക്കുന്നു അതിൻ്റെ ശരീരം. പക്ഷേ സ്പർശനശേഷി വളരെ കൂടുതലുള്ളൊരു ജീവിയാണ് ആര്? നമ്മുടെ മുതല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓരോ ജീവിയെക്കുറിച്ചും നമ്മൾ കണ്ടു. ഇനി എന്താണ് ഇതിൻ്റെ നമ്മുടെ ചുറ്റുപാടുള്ള ചില ജീവികളുടെ ഇത് പേരുകൾ തന്നിട്ടുണ്ട്. ഇനി അവയ അവ ഏതാണ് അവയുടെ പ്രധാനപ്പെട്ട അവയവം അല്ലെങ്കിൽ അതിന് പ്രത്യേക കഴിവുള്ള അവയവം ഏതാണ്, അതിൻ്റെ പ്രത്യേകത എന്തെന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ പരുന്ത്, പരുന്തിൻ്റെ പ്രത്യേകത എന്താണ്? വളരെ ദൂരെയുള്ള ജീവിയെ പോലും എന്താണ് കണ്ടെത്തി പിടിക്കാനായിട്ട് കഴിയുന്ന ആ ഒരു ജീവിയാണ് പരുന്ത്. പരുന്തിൻ്റെ അപ്പോൾ അവയവം ഏതാണ്? പ്രാധ പ്രധാനപ്പെട്ട അവയവമാണ് കണ്ണ്. കണ്ണ് പ്രത്യേക കഴിവെന്താണ്? ദൂരക്കാഴ്ചയാണ് പരുന്തിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത. ഇനി പൂമ്പാറ്റയ്ക്കാണെങ്കിലോ നമ്മൾ പറഞ്ഞു അതിൻ്റെ കാലുകൾ, കാലുകൾ കൊണ്ട് അതെന്ത് ചെയ്യുന്നു?
അപ്പോൾ കാലുകൾ കൊണ്ട് രുചി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ജീവിയാണ് പൂമ്പാറ്റ. അപ്പം കാലാണ് പൂമ്പാറ്റയ്ക്ക് എന്താണ്? കാലാണ് പ്രത്യേക അവയവം. കാലുകൊണ്ട് എന്ത് ചെയ്യുന്നു? ആ രുചി അറിയാൻ സഹായിക്കുന്നു, രുചി അറിയാൻ കഴിയുന്നു. കാലുകൊണ്ടാണ് രുചിക്കുന്നത് പൂമ്പാറ്റ. ഇനി മുതല, മുതലയുടെ പ്രധാനപ്പെട്ട അവയവം ഏതാണ്? അതിൻ്റെ സ്കിന്നാണ് അല്ലേ? അതിൻ്റെ എന്താണ്? അപ്പോൾ തൊലിയാണ് മുതലയുടെ സ്പർശന അവയവം എന്ന് പറയുന്നത്. അപ്പോൾ തൊലി തൊലി എന്ത് ചെയ്യാനാണ്? സ്പർശനം കൂടുതലുള്ളൊരു ജീവിയാണ് സ്പർശനം. അതാണ് അതിൻ്റെ പ്രത്യേക കഴിവെന്ന് പറയുന്നത്. ഇനി നായയ്ക്ക്, നായയുടെ മൂക്കാണ്. മൂക്ക് എന്താണ്? വളരെ വേഗം തന്നെ നായയ്ക്ക് ഏതൊരു ശബ സോറി നായ്ക്ക് ചെവിയാണ് കേട്ടോ, ചെവിയാണ്. നായയുടെ ചെവിയുടെ പ്രത്യേകത എന്താണ്? ഏതൊരു ശബ്ദവും വളരെ വേഗം കേൾക്കാൻ കഴിയുന്ന ഒരു ജീവിയാണ് നായ എന്ന് പറയുന്നത്. അപ്പോൾ ചെവിയാണ് നായയുടെ അവയവം എന്ന് പറയുന്നത്, ചെവി. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഏതൊരു ശബ്ദവും കേൾക്കാൻ കഴിയും എന്നതാണ് നായയുടെ പ്രത്യേകത. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞു കരടിയാണ്. കരടിയുടെ പ്രത്യേകത എന്താണ്? മൂക്കാണ്. എവിടെ നിന്ന് വേണമെങ്കിലും മണം പിടിക്കാൻ കഴിവുള്ള ഒരു ജീവിയാണ് ആര്? നമ്മുടെ കരടി എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഓരോ ജീവികളും അവയുടെ അവയവവും ആ അവയവങ്ങൾക്കുള്ള പ്രത്യേക കഴിവുമാണ് ഇവിടെ നമ്മൾ. കാഴ്ച, സ്പർശം, കേൾവി, ഗന്ധം, രുചി എന്നിവയിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് നമ്മെ സഹായിക്കുന്ന അവയവങ്ങളാണ് ഈ പറഞ്ഞത്. ഏതൊക്കെയാണ്? കാഴ്ചയാണെങ്കിൽ ഏത്? കണ്ണ്. അതുപോലെ സ്പർശമാണെങ്കിൽ എന്താണ് സ്പർശം? സ്പർശത്തിന് ഏതാണ്? ത്വക്കാണ്, ത്വക്ക്. പിന്നെന്താണ്? കേൾവിക്കാണെങ്കിൽ ചെവി, കേൾക്കാനായിട്ട് ചെവി, കേൾവി. അതുപോലെ ഗന്ധം, ഗന്ധത്തിനാരാ? ഗന്ധമാണെങ്കിൽ നമ്മുടെ മൂക്കാണ്. ഗന്ധത്തിന് മൂക്കാണ്, മൂക്ക്. പിന്നെന്താ പറഞ്ഞത്? ലാസ്റ്റ് ഏതാ? രുചി. രുചി അറിയാനായിട്ട് നാവ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നതാണ് പഠിക്കുന്നത്. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട ജ്ഞാനേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരുടെ പ്രധാനപ്പെട്ട ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയുന്നത് ഇവിടെ ചില ജീവികളുടെ കണ്ണുകൾ തന്നിട്ടുണ്ട്. നമ്മുടെ കണ്ണുകൾ പോലെ തന്നെയാണോ മറ്റ് ജീവികളുടെ കണ്ണുകൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിൽ ജീവികളുടെ കണ്ണുകളുടെ സ്ഥാനം തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതാണ് ആട്, അതുപോലെ നമ്മുടെ കടുവ, കോഴി എന്നിവയുടെ കണ്ണുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും ചിലതിന് രണ്ട് കണ്ണും മുന്നിലാണ്, ചില ചിലക്ക് രണ്ട് കണ്ണും രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ആണ്. അപ്പോൾ കണ്ണിൻ്റെ ഈ സവിശേഷത എങ്ങനെയാണ് ജീവികൾക്ക് സഹായകമാകുന്നത് എന്ന് കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള നമ്മൾ പറഞ്ഞു ആരാ? നമ്മുടെ കടുവയ്ക്ക് മുൻവശത്താണ് കണ്ണുള്ളത്. തലയുടെ വശങ്ങളിൽ കണ്ണുള്ളത് കോഴി, പിന്നെ എന്താണ് ഡക്ക്, താറാവ് ഇവയ്ക്കൊക്കെ തലയുടെ പിൻവശങ്ങ വശങ്ങളിലാണ് കണ്ണുള്ളത്. ഇനി തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പോൾ തലയുടെ മുൻവശത്തുള്ള കണ്ണിൻ്റെ പ്രത്യേകത മനസ്സിലായല്ലോ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു എന്നതാണ് മുൻവശത്ത് കണ്ണുകളുള്ള ജീവികളുടെ പ്രത്യേകത. കടുവ, സിംഹം തുടങ്ങിയ ജീവികളുടെ ഈ പ്രത്യേകത അവയെ ഇര പിടിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ കടുവ, അതുപോലെ സിംഹം, പൂച്ച ഇവയ്ക്കൊക്കെ എന്താണ് മുൻവശത്ത് ആണ് കണ്ണുകളെന്ന് പറയുന്നത്. ഇതെന്താ എന്തിന് സഹായിക്കുന്നു? ഈ കണ്ണുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവയെ ഇര പിടിക്കാൻ സഹായിക്കുന്നുണ്ട്. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ട് വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാകുന്നു എന്നതാണ് പ്രത്യേകത. അപ്പോൾ അത് മാൻ, അതുപോലെ മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രത്യേകത സഹായിക്കുന്നു. ഇപ്പോൾ മാനാണെങ്കിൽ എന്താണ് രണ്ട് വശത്ത് കണ്ണുണ്ടെങ്കിൽ എന്താണ് രണ്ട് വശത്ത് നിന്നും വരുന്ന കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ശത്രുവാണ് വരുന്നതെങ്കിലും മിത്രമാണ് വരുന്നതെങ്കിലും ഇതൊക്കെ കാണാൻ ആർക്ക് സാധിക്കും? ഈ മാൻ, മുയൽ മുതലായ ജീവികൾക്ക് ഈ സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ പൂച്ചയെക്കുറിച്ചാണ് പറയുന്നത്. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചും കാണപ്പെടുന്നു. അപ്പോൾ പൂച്ചയുടെ കണ്ണിൻ്റെ പ്രത്യേകത എന്താണ്? പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചുമാണ് കാണപ്പെടുന്നത്. നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകും. അപ്പോൾ ഈ രാത്രിയിൽ പൂച്ചയ്ക്ക് എന്താണ് വളരെ കുറഞ്ഞ വെളിച്ചത്തിൽ പോലും എന്താണ് കാഴ്ച സാധ്യമാകുമെന്നാണ് പറയുന്നത്. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേകതരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ കണ്ണുകളുടെ തിളക്കത്തിന് കാരണമെന്ന് പറയുന്നത്. അപ്പം രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെയും കണ്ണുകൾക്ക് ഈ പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മൾ പൂച്ചയുടെ കണ്ണിൻ്റെ പ്രത്യേകതയാണ് പറഞ്ഞത്. പൂച്ചയുടെ കണ്ണിൻ്റെ കൃഷ്ണമണി പകൽ സമയത്ത് ചുരുങ്ങിയിരിക്കും, രാത്രി അത് പരമാവധി വികസിച്ചാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിന് നേരിയ വെളിച്ചത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്നത്, കാഴ്ച സാധ്യമാകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പൂച്ചയുടെ കണ്ണുകളിൽ ഒരു പ്രത്യേകതരം കോശങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഒരു രാത്രി കാഴ്ച സാധ്യമാകുന്നത്. അപ്പോൾ കണ്ണിൻ്റെ തിളക്കത്തിന് കാരണവും ഈ ഒരു കോശമാണ്. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികൾക്കും എന്തുണ്ട്? ഈ ഒരു പ്രത്യേകതയുണ്ട്. ഇനി അതുപോലെ തന്നെ മൂങ്ങയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അടുത്ത് നമ്മൾ മൂങ്ങയെക്കുറിച്ചാണ് പറയുന്നത്. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത്. അപ്പോൾ മൂങ്ങയുടെ കണ്ണിൻ്റെ പ്രത്യേകത എന്താണ്? തലയുടെ നേരെ മുൻഭാഗത്തായിട്ടാണ് മൂങ്ങയുടെ കണ്ണുകളെന്ന് പറയുന്നത്. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കുന്നു. അപ്പോൾ മൂങ്ങയുടെ പ്രത്യേകത എന്താണ്? കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ച കാണാൻ കഴിയുന്നൊരു ജീവിയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ മൂങ്ങ എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ മരയോന്തിനെ കുറിച്ചാണ് പറയുന്നത്. മരയോന്തിൻ്റെ പ്രത്യേകത എന്താ? മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നു. അപ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നൊരു ജീവിയാണ് മരയോന്ത് എന്ന് പറയുന്നത്. അതിനെന്താ പ്രത്യേകത? അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിക്കാൻ കഴിയുന്നൊരു ജീവിയാണ് മരയോന്ത്. അടുത്ത നമ്മൾ നേത്ര രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സംസ്ഥാനത്ത് ചെങ്കണ്ണ് ബാധിച്ച് ഒട്ടേറെ പേർ ചികിത്സ തേടുന്നുണ്ട്. കുട്ടികൾക്കിടയിലാണ് ഈ രോഗം വേഗത്തിൽ പകരുന്നത്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ രോഗി ഉപയോഗിച്ച വസ്തുക്കൾ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഒരു നേത്ര രോഗമാണ് ചെങ്കണ്ണ് എന്ന് മനസ്സിലായി. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? വളരെയേറെ പകർ പകരുന്നൊരു രോഗമാണ് ഇത്. പിന്നെ നമ്മുടെ ചെങ്കണ്ണെന്ന് പറയുന്നത് കുട്ടികളിലാണിത് കൂടുതലായിട്ട് രോഗം വേഗം പകരുന്നത്. അതുപോലെ തന്നെ സമ്പർക്കത്തിലൂടെ പകരുന്നൊരു രോഗമാണ് ചെങ്കണ്ണ്. അത് അതിന് വേണ്ടിയിട്ട് നമ്മളിത് രോഗം വരാതിരിക്കാൻ എന്ത് വേണം? പരമാവധി സ്പർശിക്കാതിരിക്കാൻ, അതായത് രോഗികൾ ഉപയോഗിച്ച വസ്തുക്കൾ പരമാവധി സ്പർശിക്കാതിരിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ചെങ്കണ്ണിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? ആ കണ്ണിൽ വേദന അനുഭവപ്പെടുന്നു, കണ്ണുകൾ നല്ല ചുവന്ന് കാണപ്പെടുന്നു. അതുപോലെ തന്നെ കണ്ണിൽ എന്താണ് എന്തോ ഒരു വസ്തു കിടക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഇത് വന്നവർക്കറിയാം ചെങ്കണ്ണിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന്. കണ്ണിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങൾ ഏതൊക്കെയാണ്? ആ കണ്ണിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങളാണ് വെള്ളെഴുത്ത്, ട്രക്കോമ, ഇതൊക്കെ കണ്ണിനെ ബാധിക്കുന്ന മയോപ്പിയ, പ്രസ് ബയോപ്പിയ, ഇതൊക്കെ കണ്ണിനെ ബാധിക്കുന്ന മെട്രോ ഹൈപ്പർ മെട്രോപ്പിയ, ഇതൊക്കെ കണ്ണിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട അസുഖങ്ങളാണ്. ഇനി നമ്മൾ പറയുന്നത് കാഴ്ച പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ചാർട്ടുണ്ട്. അതിൻ്റെ പേരെന്താണ്? അതാണ് സ്നെല്ലൻ ചാർട്ട് എന്നാണ് ആ ചാർട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ സ്നെല്ലൻ ചാർട്ടിൻ്റെ പ്രത്യേകത എന്താണ്? കാഴ്ച പരിശോധിക്കാൻ സാധാരണയായി ഉപയോഗിച്ച് വരുന്ന ഈ ചാർട്ടിൽ പല വലിപ്പത്തിലുള്ള അക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് എന്താണ്? പല വലിപ്പത്തിലുള്ള എട്ട് വരിയിലായിട്ട് എന്താണ് ഈ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്.
ഇനി മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലിപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സ്നെല്ലൻ ചാർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴോട്ട് വരുന്തോറും ഇതിൻ്റെ വലിപ്പം, അക്ഷരങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടില് ഡച്ച് നോ നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ ഈ സ്നെല്ലൻ ചാർട്ട് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരാണ് ഹെർമൻ സ്നെല്ലർ. ഹെർമൻ സ്നെ സ്നെല്ലനാണ് എന്ത് കണ്ടുപിടിച്ചത്? അതുകൊണ്ടാണ് അതിന് സ്നെല്ലൻ ചാർട്ട് എന്ന് പേര് വന്നത്. ഹെർമൻ സ്നെല്ലൻ, ഹെർമൻ ഗുണ്ടർട്ടോ എന്ന് നമ്മൾ പറയും പോലെ ഹെർമൻ സ്നെല്ലറാണ് എന്ത് കണ്ടുപിടിച്ചത്? സ്നെല്ലൻ ചാർട്ട് കണ്ടുപിടിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടില്. അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? ഡച്ചിലെ നേത്രരോഗ വിദഗ്ധനായിരുന്നു. അപ്പോൾ ഡച്ചുകാരനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ എന്ത് കണ്ടുപിടിക്കുന്നത്? ഈ സ്നെല്ലൻ ചാർട്ട് കണ്ടുപിടിക്കുന്നത്. ഇനി കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവർ, കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ എങ്ങനെയാണ് ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നത്? അപ്പോൾ ഈ വ്യത്യസ്ത കറൻസി നോട്ടുകൾ പരിശോധിക്കൂ, അവ എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം. അതുപോലെ തീവണ്ടിയിലെ സീറ്റ് നമ്പർ, ഫുട്പാത്തിലെ ടൈല്, ഇതൊക്കെ എന്താണ് ഈ ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എന്തെന്നാണ് നമ്മൾ നോക്കുന്നത്. കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് ഇവ എങ്ങനെയാണ് ഗുണകരമാകുന്നത്? അപ്പോൾ ഇവരെ സഹായിക്കുന്നതിനുള്ള എന്തെല്ലാം പ്രത്യേകതകളാണ് മൊബൈൽ ഫോൺ, അതുപോലെ ഫോണ്, വാച്ച്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങളിൽ ഉള്ളത്? അപ്പോൾ നമുക്കറിയാം എന്താണ് ഈ കാഴ്ച പരിമിതിയുള്ളവർക്ക് കാണാനുള്ള വാച്ചാണ് ടോക്ടൈൽ വാച്ച് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ കമ്പ്യൂട്ടർ, പിന്നെ വാച്ച്, മൊബൈൽ ഫോൺ, ഇതിലൊക്കെ അവർക്ക് കാണാനുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, സംവിധാനങ്ങൾ ഇന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലുള്ള വളർച്ച ഇവയിൽ വരുത്തിയ മാറ്റങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ സ്മാർട്ട് കെയിൻ, സ്മാർട്ട് കെയിൻ എന്ന് പറഞ്ഞാൽ ഇവ ഒരു തരം സ്റ്റിക്കാണ്. ഇതാണ് smart cane. Digital braille slate, ഇതാണ് ഡിജിറ്റൽ ബ്രെയിൻ സ്ലേറ്റ് എന്ന് പറയുന്നത്. ഈ ഉപകരണങ്ങളുടെ സവിശേഷത. അപ്പോൾ ഇതൊക്കെ കാഴ്ച പരിമിതി ഉള്ളവർക്ക് ഉള്ള ഉപകരണങ്ങളാണ്. ഏതൊക്കെയാണ്? Smart cane, digital braille stay slate, ഇതൊക്കെ കാഴ്ച പരിമിതി ഉള്ളവർക്ക് ഉള്ളതാണ്. ഇതിൽ ഇതിൽ സ്മാർട്ട് കെയിനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കൂടുതൽ വഴി കണ്ടെത്താനാണ്, കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് സ്മാർട്ട് കെയിൻ എന്ന് പറയുന്നത്. ഒരു വടിയാണ്. അപ്പോൾ വഴിയിൽ തടസ്സം കണ്ടെത്താനായിട്ട് അൾട്രാസോണിക് ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് തത്സമയം തടസ്സങ്ങൾ കണ്ടെത്താനാകും. അപ്പോൾ വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു എന്താണ് വടിയാണ്, സ്റ്റിക്കാണ് ഇതെന്ന് പറയുന്നത്, സ്മാർട്ട് കെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകത, സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലേക്കോ മറ്റു ഉപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യാനാകും. അപ്പോൾ ഈ സ്മാർട്ട് കെയിൻ എന്ത് ചെയ്യാൻ പറ്റും? ബ്ലൂടൂത്ത് വഴിയോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ വഴിയോ മറ്റു ഉപകരണങ്ങളിലേക്കും കണക്ട് ചെയ്യാൻ സാധിക്കും. ഇനി വീഴ്ച കണ്ടെത്തൽ. താഴെ വീഴുകയും എഴുന്നേ എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കാനും ഈ എന്താണ് നമ്മുടെ ഈ ഒരു സ്മാർട്ട് കെയിൻ ഉപയോഗിക്കുന്നു. ഇനി വ്യക്തിഗത ക്രമീകരണം. ക്രമീകരിക്കാവുന്ന ഉയരം, വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങളൊക്കെ ഇതിലുണ്ടായിരിക്കും. അപ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പോൾ പിന്നെ അവർ ഒരാളുടെ വലിപ്പം അനുസരിച്ച് എന്ത് ചെയ്യാം, അതിൻ്റെ ഉയരം അനുസരിച്ച് അത് ക്രമീകരിക്കാം. വ്യത്യസ്ത ഹാർഡിൽ ഗ്രിപ്പുകളുണ്ട്. ഹാൻഡിൽ ഗ്രിപ്പുകൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചുള്ള ഹാൻഡിൽ ഗ്രിപ്പുകൾ അതിനുണ്ട്. പിടിക്കാനായിട്ട് വലിയ ആൾക്കാർക്കുള്ളതും കുട്ടി സൈസുള്ളതും അങ്ങനെ സൈസ് ക്രമീകരിക്കാൻ കഴിയും. വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ ഈ ഒരു നമ്മുടെ സ്മാർട്ട് കെയിനിൽ ഉണ്ടായിരിക്കും. ഇനി ദത്തശേഖരണം, യാത്ര ചെയ്ത ദൂരം, നടത്ത വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയവ ശേഖരിക്കാൻ ഇവയ്ക്ക് കഴിയും. അപ്പോൾ ഈ കണ്ണ് കാഴ്ചയില്ലാത്തവർ എത്ര ദൂരം യാത്ര ചെയ്തു, എത്ര ഇവരുടെ നടത്തത്തിൻ്റെ വേഗത എങ്ങനെയാണ്, നേരിടുന്ന പ്രശ്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കാൻ ഈ ഒരു സ്മാർട്ട് കെയിനുകൾക്ക് സഹ സാധ്യമാകുന്നുണ്ട്. ഇനി ഇനി ഇവിടെ നമ്മുടെ ആരോഗ്യ വകുപ്പിൻ്റെ ലഘുലേഖയിലെ ചിത്രങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു കുട്ടി എന്ത് ചെയ്യുന്നു, കണ്ണ് തിരുമുന്നു. അപ്പോൾ ഇത് നമ്മുടെ എന്താണ് ഇവിടെ ടി വി കാണുന്നു. ടി വി എങ്ങനെയാണ് കാണുന്ന കാണേണ്ട രീതി എന്ന് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണുകൾ തിരുമാതിരിക്കുക, കണ്ണിൽ എന്തെങ്കിലും പൊടിയോ മറ്റോ വീണ് കഴിഞ്ഞാൽ കണ്ണുകൾ തിരുമാതിരിക്കുക, അതാണ് പറയുന്നത്. കണ്ണെന്ത് ചെയ്യുക, വെള്ളം ഉപയോഗിച്ച് കഴുകുക, അതാണ് ഇവിടെ തന്നിരിക്കുന്ന ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി എന്താണ്, കണ്ണുകൾ തിരുമാതിരിക്കുക, മങ്ങിയ വെളിച്ചത്തിൽ ടി വി കാണാതിരിക്കുക. അപ്പോൾ മങ്ങിയ പ്രകാശത്തിൽ എന്ത് കാണരുത്, ടി വി കാണാൻ പാടില്ല. കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക. അപ്പോൾ കണ്ണിനുള്ളിൽ എന്ത് ചെയ്യാതിരിക്കുക, സ്പർശിക്കാതിരിക്കുക. ദീർഘസമയം mobile phone, computer, T V തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ ഉപയോഗിക്കാതിരിക്കുക. ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വായിക്കുക. കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക. ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങളാണ്. അപ്പോൾ ഈ നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ ഓരോരുത്തരും പാലിക്കേണ്ടതെന്നാണ് പറയുന്നത്.
ഇനി ചിത്രത്തിലെ കണ്ണുകെട്ടിയ കുട്ടി എങ്ങനെയാവും ചുറ്റുമുള്ള കൂട്ടുകാരുടെ സ്ഥാനം മനസ്സിലാക്കുന്നത്? അപ്പോൾ ഇവിടെ ഒരു കണ്ണുകെട്ടി കളിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കണ്ണുകെട്ടിയാൽ എങ്ങനെയാണ് സ്ഥാനം മനസ്സിലാക്കുന്നത്? ചുറ്റും അടുത്തുള്ളവർ കൂകി വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സൗണ്ട് കേട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കാഴ്ചയോടൊപ്പം കേൾവിയും ചേരുമ്പോഴാണ് നമുക്ക് ചുറ്റുപാടിനെ നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേൾക്കാൻ സഹായിക്കുന്ന ഇന്ദ്രിയം ഏതാണ്? അത് നമുക്കറിയാം, ചെവിയാണ്. അപ്പോൾ ഈ ചെവി സംരക്ഷിക്കുന്നതിന് നമ്മൾ വേണ്ടത്ര പ്രാധാന്യം നൽകണം. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ ഒരു ഇത് തന്നിട്ടുണ്ട്. എന്താണ്? ചെവി വേദനിക്കുന്നു, ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറയുന്നു. കുറച്ച് എണ്ണ ചൂടാക്കി ഒഴിക്കാൻ അപ്പൂപ്പൻ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ നിർദ്ദേശിച്ചത് ശരിയായ പരിഹാരമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചെവി വേദന എടുത്താൽ പണ്ടുള്ള അമ്മൂമ്മമാരോ ആ മുത്ത മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ പറയും എന്തെങ്കിലും ഒരു പഴയ മരുന്ന് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ ഇത് മതിയോ എന്നാണ്, ഇത് ശരിയായ പരിഹാരമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നേരിട്ടും ഫോൺ വഴിയും ആരോഗ്യ വിദഗ്ധരുടെ സേവനം എല്ലായിടത്തും ലഭ്യമാകുന്ന ഇക്കാലത്ത് ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാ രീതികൾ പിന്തുടരരുത് എന്നാണ് പറയുന്നത്. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെവിയിൽ മരുന്നുകൾ ഉപയോഗിക്കാവൂ. സ്വയം ചികിത്സ അപകടമാണ്. കേൾവിശക്തി നഷ്ടപ്പെടാൻ പോലും ഇത് കാരണമാകും. ചെവിക്കുള്ളിൽ വെള്ളം കയറുന്നത് ചെവിയിൽ അണുബാധയുണ്ടാകുമെന്ന ഉണ്ടാക്കുമെന്നറിയാമോ? ഇത് ചെവി വേദനയ്ക്കും ചിലപ്പോൾ കേൾവിക്കുറവിനും കാരണമായേക്കാം. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പെൻസിൽ, പേന, തീപ്പെട്ടിക്കൊള്ളി, സേഫ്റ്റി പിൻ തുടങ്ങിയ ഒരു വസ്തുവും ചെവിയിൽ ഇടരുത്. അപ്പോൾ ചെവിയിൽ വെള്ളം കയറാതെ സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. ഇനി ശ്രവണ സഹായികളെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ശ്രവണ സഹായികളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് നോക്കാം. പല കാരണങ്ങളാലും കേൾവിക്കുറവുണ്ടാകാറുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളാണ് ശ്രവണ സഹായികളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കേൾവിക്കുറവ് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധ തരം ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാൻ, അതുപോലെ കുറയ്ക്കാൻ, വ്യക്തത വരുത്താൻ ഇതിനൊക്കെ സഹായിക്കുന്ന പ്രത്യേക സംവിധാനമുള്ള ശ്രവണ സഹായികൾ ലഭ്യമാണ്. ഇനി അതുപോലെ തന്നെ കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയയുണ്ട്. എന്താണത്? ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ജനിക്കുമ്പോൾ ഒരു കുട്ടിക്ക് ചെവി കേൾക്കത്തില്ല, അല്ലെങ്കിൽ ജനിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നതാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണത്. അപ്പോൾ ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത്.
ഇനി മണമറിയാൻ മണമറിയാൻ എന്താണ് നമ്മൾ സഹായിക്കുന്നത്? ജലദോഷമുള്ളത് കൊണ്ട് എനിക്ക് മണം കിട്ടുന്നില്ല. അപ്പോൾ എന്തായിരിക്കും ജലദോഷം വരുമ്പോൾ മണമറിയാതിരിക്കാനുള്ള കാരണം? മൂക്കിനുള്ളിൽ എപ്പോഴും ഈർപ്പം അനുഭവപ്പെടാറില്ലേ? ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഇതിന് കാരണം. അപ്പം നമ്മുടെ മൂക്കിനുള്ളിൽ എപ്പോഴും നനവ് അനുഭവപ്പെടാറുണ്ട്. അതിനുള്ള കാരണം എന്താണ്? നമ്മുടെ മൂക്കിനുള്ളിൽ ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും നീക്കം ചെയ്യലാണ് ഈ സ്രവത്തിൻ്റെ ധർമ്മം. അപ്പോൾ നമ്മുടെ മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളെയും അണുക്കളെയും രോഗാണുക്കളെയും ഒക്കെ നീക്കം ചെയ്യുന്നത് ആരാ? ഈ സ്രവത്തിൻ്റെ ധർമ്മം അതാണ്. വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ ഈ സ്രവം കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജലദോഷം എന്ന് പറയുന്നത്. അപ്പോൾ വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ, ജലദോഷം എന്ന് പറയുന്നത് വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഈ വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ സ്രവം ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ഈ ഗന്ധമൊന്നും തിരിച്ചറിയാൻ സാധിക്കാത്തത്. കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധകണികകൾ എത്താതാവും. അതുകൊണ്ടാണ് മണമറിയാത്തത് എന്നാണ് പറയുന്നത്. ചുറ്റുപാടിനെ അറിയാൻ കാഴ്ചയും കേൾവിയും പോലെ ഗന്ധവും സഹായിക്കുന്നുണ്ട്. ഇനി മണമറിയാൻ മാത്രമല്ല, ശ്വസിക്കാനും മൂക്ക് ആവശ്യമല്ലേ? അതെ. മൂക്കിൻ്റെ സംരക്ഷണത്തിനായി എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. മൂക്കിൽ യാതൊരുവിധ വസ്തുക്കളും ഇടരുത്, ശക്തിയായി മൂക്ക് ചീറ്റരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ശക്തിയായി മൂക്ക് ചീറ്റരുത്, മൂക്കിൽ യാതൊരുവിധ വസ്തുക്കളും ഇടരുത്. ഇതൊക്കെ മൂക്കിനെ നമ്മൾ സംരക്ഷിക്കാനായിട്ട് ഉള്ള മാർഗങ്ങളാണ്. ഇനി തുമ്മുമ്പോഴും ചുമപ്പി ചുമയ്ക്കുമ്പോഴും മൂക്കിൽ നിന്നും വായിൽ നിന്നും സ്രവകണികകൾ മറ്റുള്ളവരുടെ ശരീരത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? വൃത്തിയുള്ള തൂവാല കൊണ്ട് വായും മൂക്കും പൊത്തിപ്പിടിക്കുക. ഒരാൾ ഉപയോഗിച്ച തൂവാല മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ രുചിയുടെ കാര്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്താണ്? നല്ല വിഭവസമൃദ്ധമായൊരു ഒരു സദ്യയാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ അറിയാതെ നമ്മുടെ വായിൽ എന്ത് വരും? ആ വെള്ളം ഊറും അല്ലേ? അപ്പോൾ ചിത്രത്തിലെ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടില്ലേ? ഇവയ്ക്കെല്ലാം ഒരേ രുചിയാണോ? അപ്പോൾ ഇവയ്ക്കെല്ലാം എന്താണ്? വ്യത്യസ്ത രുചികളാണ്. നന്നായി ചവച്ചരച്ച് കഴിക്കുമ്പോഴാണോ അല്ലാത്തപ്പോഴാണോ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ശരിയായ രുചി അറിയാൻ കഴിയുന്നത്? എന്തുകൊണ്ട്? അപ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉമിനീരിൽ അലിഞ്ഞ് നാവിലുള്ള സ്വാദുമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മൾ രുചി അറിയുന്നത്. അപ്പോൾ അപ്പോൾ എപ്പോഴാണ് രുചി അറിയുന്നത്? ഭക്ഷണ പദാർത്ഥങ്ങൾ ഉമിനീരിൽ അലിഞ്ഞ് നാവിലുള്ള സ്വാദുമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മൾ രുചി അറിയുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കുമ്പോഴാണ് നമുക്ക് രുചി അറിയാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഇനി നമ്മൾ ഇവിടെ എന്താണ് ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിലെ രുചികൾ പട്ടികപ്പെടുത്താൻ പറയ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ കഴിക്കുന്ന രുചികളെന്ന് പറയുന്നത്? ഇപ്പോൾ ഇവിടെ നാരങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ എന്ത് രുചിയാണ്? പുളി രുചിയാണ്. മാമ്പഴത്തിന് മധുരമാണ്. പാവയ്ക്ക തോരന് കയ്പാണ്. ഇനി അതുപോലെ നമ്മൾ എന്താണ് ഇനി നമ്മൾ നന്നായിട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് എന്തെങ്കിലും കഴിച്ചാൽ എന്താണ്? അതിന് എരിവാണ്. അപ്പോൾ എരിവ്, പുളിപ്പ്, ഇനി എന്തിനെങ്കിലും അധികം ഉപ്പ് കൂടിപ്പോയാൽ അവിടെ എന്താണ്? അത് ഉപ്പാണ്. അപ്പോൾ രുചി അറിയാൻ മാത്രമാണോ നാവ് സഹായിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റെന്തെല്ലാം ധർമ്മമാണ് നാവിനുള്ളത്? നാവുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സംസാരിക്കുന്നത്. അതുപോലെ നാവാണ് നമുക്ക് എന്താണ് നമ്മുടെ ആഹാരം നമ്മുടെ ആമാശയത്തിലോട്ട് കുഴമ്പ് രൂപത്തിലാക്കി നമ്മൾ അകത്തോട്ടാക്കുന്നത് എന്തുകൊണ്ട് എന്തുള്ളത് കൊണ്ടാണ്? നാവുള്ളത് കൊണ്ടാണ്. നാവിൻ്റെ ആരോഗ്യത്തിനായി നാം എന്തെല്ലാം ശ്രദ്ധിക്കണം? അപ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ചൂടോ തണുപ്പോ അധികമുള്ള വസ്തുക്കൾ കഴിക്കരുത്. ശക്തിയായി നാവ് വടിക്കരുത്. ഇനി അടുത്ത ഒരു ഇന്ദ്രിയമാണ് നമ്മൾ തൊട്ടറിഞ്ഞ്. നമുക്കറിയാം മേശപ്പുറത്ത് പന്ത്, പല ആകൃതിയിലുള്ള മുത്തുകൾ, തണുത്ത വെള്ളം, മിനുസമുള്ള കല്ല്, പരുപരുത്ത കല്ല് എന്നിവ വച്ചിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഒരു കുട്ടിയുടെ കണ്ണ് കെട്ടി ഇവ ഓരോന്നും സ്പർശിക്കാൻ ആവശ്യപ്പെട്ടാലോ ഓരോ വസ്തുവും ഏതെന്ന് തൊട്ട് പറയണം. അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ്? അതിനാണ് നമ്മൾ എന്താണ് ഓരോ വസ്തുവും തൊട്ട് പറയുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഏതിൽ എല്ലാം തിരിച്ചറിയാൻ സാധിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഇവ തിരിച്ചറിയുന്നത്? ഇപ്പം നമുക്കറിയാം തണുത്ത വെള്ളമാണെങ്കിൽ നമുക്ക് സ്പർശിച്ച് തിരിച്ചറിയാം, ചൂട് വെള്ളമാണെങ്കിലും സ്പർശിച്ച് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ കല്ല്, പരുപരുത്ത വസ്തുക്കൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ സ്പർശനത്തിലൂടെ പല വസ്തുക്കളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ഏത്? ത്വക്ക് എന്ന് പറയുന്നത്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നു. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? അതാണ് ത്വക്ക്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നു. ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിലും ത്വക്കിന് വളരെ വലിയ പങ്കുണ്ട്. ഇനി നമ്മുടെ ത്വക്കിൻ്റെ സംരക്ഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ത്വക്കിൻ്റെ സംരക്ഷണത്തിനായി നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? അപ്പം ത്വക്ക് വൃത്തിയായി സൂക്ഷിക്കണം. ആ ത്വക്ക് നമ്മൾ എന്ത് ചെയ്യണം? വൃത്തിയായി സൂക്ഷിക്കണം. ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഇലക്കറികൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇനി ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെയും സംരക്ഷണത്തെയും കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ആരോഗ്യ പ്രവർത്തകരുമായിട്ട് അഭിമുഖം നടത്തുന്ന കാര്യമാണ് ഇനി അടുത്ത കുട്ടികൾക്കുള്ള വർക്കാണ് അത് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ഇന്ദ്രിയജാലകം എന്ന് പറയുന്ന ഈ ഒരു എന്താണ് ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് വളരെ സിമ്പിൾ അഞ്ചാം ക്ലാസ്സിലെ ലെവലിലുള്ള ഒരു ചാപ്റ്ററാണ്. അതുകൊണ്ട് തന്നെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ആ ഒരു രീതിയിൽ മാത്രം ഉള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതുകൂടി ഗൈസ് മനസ്സിലാക്കുക. അപ്പോൾ ആ രീതിക്ക് മാത്രമേ നമുക്ക് ക്ലാസ്സുകൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും thank you.